എഴുന്നൂറ്റി ഇരുപത് മില്യൺ മുതൽ അറുന്നൂറ്റി മുപ്പത് മില്യൺ വർഷത്തിന്റെ ഇടയിൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന ജീവികൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ജീവികളുടെ ഫോസിൽ ഇന്നത്തെ ഓസ്ട്രേലിയ, വെസ്റ്റ് ആഫ്രിക്ക, ഗ്രീൻലാൻഡ് എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ചതാവട്ടെ മൈനസ് നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി തണുപ്പിൽ വരെ ജീവിക്കുവാൻ കഴിയുന്ന സീ സ്പോഞ്ച് എന്ന ജീവികളുടെ ഫോസിലുകൾ മാത്രവും. അപ്പോൾ എന്താണ് ഈ സ്ഥലങ്ങളുടെ പ്രത്യേകത എന്ന് അറിയാമോ? ഭൂമിയുടെ ടെക്ടോണിക് പ്ലേറ്റ് മൂവ്മെന്റിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് എഴുന്നൂറ് മില്യൺ വർഷം മുമ്പ് ഈ പ്രദേശങ്ങളെല്ലാം ഒരു നേർരേഖയുടെ ഭാഗമായിരുന്നു എന്ന് മനസ്സിലായത്. കൂടാതെ ഈ പ്രദേശങ്ങളെല്ലാം ഉണ്ടായിരുന്നത് ഭൂമധ്യരേഖയ്ക്കടുത്തും. ചുരുക്കി പറഞ്ഞ എഴുന്നൂറ്റി ഇരുപത് മില്യൺ മുതൽ അറുന്നൂറ്റി മുപ്പത് മില്യൺ വരെയുള്ള തൊണ്ണൂറ് മില്യൺ വർഷം ഭൂമി മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയായിരുന്നെന്ന് അർത്ഥം. ഇവിടെ ഭൂമധ്യരേഖയുടെ ഇടയിലൂടെ മാത്രമേ സൂര്യപ്രകാശം ഭൂമിയിൽ പതിച്ചിട്ടുള്ളൂ എന്നാണ് ലഭിച്ച ഫോസിലിൽ നിന്ന് വ്യക്തമാവുന്നത്. സ്നോ ബോൾ എർത്ത് എന്നാണ് ഈ കാലഘട്ടത്തിൽ ഭൂമിയെ വിളിച്ചിരുന്നത്. ഈ മഞ്ഞുരുകി ഭൂമി പഴയതുപോലെ ആയപ്പോഴേക്കും ഭൂമിയിൽ അവിശ്വസനീയമായ കുറേ മാറ്റങ്ങളാണ് കണ്ടു തുടങ്ങിയത്. മുമ്പ് ഭൂമിയിലുള്ള ജീവൻ എന്നാൽ ബാക്ടീരിയ, പ്ലാന്റ് സെൽസ്, ആൽഗകൾ ഒക്കെ ആണെങ്കിൽ ഐസ് ഉരുകിയ ശേഷം ട്രൈലോബൈറ്റ്സ് പോലെ കണ്ണും തലയും ശരീരവും കാലുകളും ഒക്കെയുള്ള ജീവികൾ ഭൂമിയിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതെ, the കാംബ്രിയൻ എക്സ്പ്ലോഷൻ എന്ന ശാസ്ത്രലോകം പേരിട്ട ഒരു യുഗത്തിന്റെ പിറവി. അപ്പോൾ ഇത്രയും കാലം ഐസ് പാളികളുടെ ഉള്ളിൽ ഭൂമിയിൽ എന്താണ് നടന്നത്? അത് ശാസ്ത്രത്തിന് ഫോസിൽ വെച്ച് കണ്ടുപിടിക്കുവാൻ സാധിക്കും. വ്യക്തമാക്കി തരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എക്കാന്തോസ്തീഗ എന്ന ഒരു ജീവിയുടെ ഫോസിൽ കിട്ടിയിരുന്നു. ഈ ജീവിയുടെ ശരീരഘടന പഠിച്ചപ്പോൾ തന്നെ ഗവേഷകർക്ക് ഒരു കാര്യം മനസ്സിലായിരുന്നു: കൂടുതൽ താഴേക്ക് കുഴിച്ചാൽ കാലുള്ള മീനിന്റെ ഫോസിൽ ലഭിക്കുമെന്ന്. അങ്ങനെ കുഴിച്ചു. അവസാനം രണ്ടായിരത്തി നാലിൽ പ്രതീക്ഷിച്ച പോലെ ടിക്ടാലിക് എന്ന കാലുള്ള മീനിന്റെ ഫോസിലും ലഭിച്ചു. ഇതേപോലെ നമുക്ക് the കാംബ്രിയൻ എക്സ്പ്ലോഷൻ കാലത്ത് ബാക്ടീരിയയുടെയും ട്രൈലോബൈറ്റ്സുകളുടെയും ഇടയിലുള്ള തൊണ്ണൂറ് മില്യൺ വർഷത്തിന്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാം. പക്ഷേ ഫോസിൽ തെളിവുകൾ വേണമെന്ന് മാത്രം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ ജോൺ പവൽ എന്ന ജിയോളജിസ്റ്റ് അമേരിക്കയിലെ ഗ്രാൻഡ് കെനിയോണിൽ ഒരു കാര്യം ശ്രദ്ധിച്ചിരുന്നു. ഗ്രാൻഡ് കെനിയോൺ ഗർത്തത്തിൽ ഇതുപോലെ ഒരുപാട് ലെയേഴ്സ് ഉണ്ടാകും. എന്നാൽ നമ്മുടെ കാംബ്രിയൻ എക്സ്പ്ലോഷൻ നടന്ന കാലത്തെ ലെയേഴ്സിനെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. ഇവയെല്ലാം ഇതുപോലെ ചെരിഞ്ഞാണുള്ളത്. അത് അമേരിക്കയിലെ ഗ്രാൻഡ് കെനിയോണിൽ മാത്രമല്ല, ലോകത്തെവിടെയും ആയിക്കോട്ടെ, അറുന്നൂറ് മില്യൺ വർഷം മുമ്പുണ്ടായ മലകളെല്ലാം ഇതുപോലെ എന്തെങ്കിലും ഒരു പൊരുത്തക്കേട് കാണും.
ഈ പൊരുത്തക്കേടിന്റെ പേരാണ് the great അൺകൺഫർമിറ്റി. ശരി, അത് എന്തെങ്കിലും ആയിക്കോട്ടെ. നമുക്ക് ഈ ലെയറുകളുടെ ഇടയിൽ നിന്ന് ഫോസിൽ കിട്ടിയാൽ ട്രൈലോബൈറ്റ്സിന്റെ പൂർവികരുടെ രൂപം കിട്ടുമല്ലോ, അതാണ് പ്രധാനം. പക്ഷേ ഈ ലെയേഴ്സിനെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോഴാണ് കൂടുതൽ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നത്. ഈ ലെയേഴ്സ് ഉണ്ടായിരിക്കുന്നത് നമ്മൾ കരുതുന്ന പോലെ കാംബ്രിയൻ എക്സ്പ്ലോഷൻ നടന്ന കാലഘട്ടത്തിലല്ല. ഇവയെല്ലാം അതിനു മുമ്പുണ്ടായവയാണ്, നല്ല പഴക്കമുള്ളവയാണ്. കൃത്യമായി പറഞ്ഞാൽ താഴെയുള്ള ഭാഗമുണ്ടായിരിക്കുന്നത് വൺ പോയിന്റ് ടു ബില്യൺ വർഷം മുമ്പും മുകളിലെ ഭാഗമുണ്ടായിരിക്കുന്നത് അറുന്നൂറ് മില്യൺ വർഷം മുമ്പും. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള പാറകൾ എവിടെ? അപ്രത്യക്ഷമായിരിക്കുന്നു. അതെ, ഇവിടെ ഉണ്ടായിരുന്ന പാളികളെല്ലാം ലോകത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നു. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്ത് എവിടെയും ആയിക്കോട്ടെ, വൺ പോയിന്റ് ടു ബില്യൺ മുതൽ അറുന്നൂറ് മില്യൺ വരെയുള്ള ഭൂമിയുടെ ചരിത്രം മുഴുവൻ ഒരു തെളിവ് പോലുമില്ലാതെ നഷ്ടപ്പെട്ടിരിക്കുന്നു. The great unconformity. Snowball എർത്തിലെ മഞ്ഞുരുകിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മണ്ണുകളെയും പാറകളെയും ഇല്ലാതാക്കി. ഇവയുടെ അവശേഷിപ്പുകൾ കടലിൽ ലയിച്ചു എന്നാണ് കരുതുന്നത്. കിട്ടിയ ഫോസിലുകളുടെ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഭൂമിയിൽ തൊണ്ണൂറ് മില്യൺ വർഷം നീണ്ടുനിന്ന ഹിമയുഗ കാലമുണ്ടായിരുന്നു. ഈ കാലം അവസാനിച്ചപ്പോൾ ബാക്ടീരിയ പോലുള്ള ജീവികളിൽ നിന്ന് അത്ഭുതപ്പെടുത്തുന്ന ശരീരഘടനയുള്ള ജീവികൾ പുതുതായി ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ കൂടുതലായി ഒന്നും നമുക്കറിയില്ല.